പ്രിയപ്പെട്ടവരെ, വയനാട് ജില്ലയിൽ അന്താരാഷ്ട്ര പുഷ്പമേളയായ പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് വയനാട് ജില്ലയിലെ അമ്പലവയലിൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം, കാർഷിക സർവകലാശാല എന്നിവയുടെ സംയുക്തത്തിലുള്ള പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കവിടെ പഞ്ചായത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച്, അതായത് പ്ലാസ്റ്റിക്കൊക്കെ നിയന്ത്രണ മേഖലയാണ്. പ്ലാസ്റ്റിക് കുപ്പികൾ, പ്ലാസ്റ്റിക് കവറുകളൊന്നും നമ്മൾ പ്രദർശന നഗരിയിലോ അമ്പലവയൽ ടൗണിലൊന്നും നിക്ഷേപിക്കാതെ അതിനുള്ള കറക്റ്റ് ഡസ്റ്റ് അതിൻ്റെ ബിന്നുകളിൽ, അതിൻ്റെ പാത്രങ്ങളിൽ മാത്രം നിക്ഷേപിക്കുക. ടൗണും പരിസരമൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കുക. ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും കൊണ്ടുവന്ന കവറുകളും പ്ലേറ്റുകളൊന്നും ടൗണിലോ പരിസരത്തൊന്നും ഉപേക്ഷിക്കാതെ ടൗൺ വൃത്തിയായി സൂക്ഷിക്കുക. നല്ല വിസ്മയ കാഴ്ചകൾ നിങ്ങൾക്കായി ഈ പൂപ്പൊലി നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഓരോ ദിവസവും വൈകുന്നേരം പ്രോഗ്രാമുകളും കലാപരിപാടികൾ, പ്രദർശനശാലകൾ, സെമിനാറുകൾ, കുട്ടികൾക്ക് മറ്റുമുള്ള പല രീതിയിലുള്ള മത്സരങ്ങൾ, അങ്ങനെ ഒരു നല്ലൊരു ഉത്സവം തന്നെയാണ് ഈ ദിവസങ്ങളിൽ നമുക്ക് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പം ഈ ഒരു അമ്പലവയൽ ടൗണിൻ്റെ മധ്യഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പം കാണുന്നത് ഇത് നേരെ പൂപ്പൊലി നഗരി നഗരിയിലേക്കുള്ള വഴിയാണ്. ഇപ്പോൾ ഓട്ടോവും കാറൊക്കെ പോകുന്ന പൂപ്പൊലി നഗരിയിലേക്കുള്ള വഴിയാണ്. നമുക്ക് വാഹന പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് ഭാഗം. ഇപ്പം നമ്മൾ കാണുന്നത് ഈ ഭാഗം, ഈ ഈ ഭാഗമാണ് നമുക്ക് ഈ മരം കാണുന്ന ഇത് പോലീസ് സ്റ്റേഷൻ, അമ്പലവയൽ പോലീസ് സ്റ്റേഷൻ്റെ നേരെ മുൻവശത്തുള്ള പഴയ കമ്മ്യൂണിറ്റി ഹാൾ മൈതാനത്താണ് വാഹന സൗ ത്തിന് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇതാ ഈ കാണുന്ന വിശാലമായ മൈതാനം, കമ്പിവേലിയും മതിലൊക്കെ ആയിട്ട് നമ്മളെ വാഹനം സുരക്ഷിതമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാം. നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കുക, എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് അൻപത്തി രണ്ട് പൂജ്യം ഒന്ന് അഞ്ച് ഒന്ന് എന്ന നമ്പറിൽ നേരിട്ട് വിളിച്ചും ബുക്ക് ചെയ്ത് ഇവിടേക്ക് വരാം. നിങ്ങളുടെ കാറിൻ്റെ സ്പേസ് ഇവിടെ ഉണ്ടാവും. നേരിട്ടും കാർ വന്ന് പാർക്ക് ചെയ്യാം. അപ്പോൾ ഈ സൗകര്യങ്ങൾ, പഞ്ചായത്തിൻ്റെ ഈ സൗകര്യങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. പേ പാർക്കിംഗ് ആണ്, ഈ സൗകര്യം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. പൂപ്പൊലി ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പൂപ്പൊലിക്ക് വരിക, പൂപ്പൊലിക്ക് പങ്കെടുക്കുക, വിജയിപ്പിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.